അറസ്റ്റിന് പിന്നാലെ പാവെൽ ദുറോവിനെ കുറിച്ചുള്ള നിരവധി കഥകളാണ് പ്രചരിപ്പിക്കുന്നത്. റഷ്യയുടെ മാർക്ക് സക്കർബർഗ് എന്നറിയപ്പെടുന്ന ദുറോവ് റഷ്യയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശതകോടീശ്വരനാണ്. അവിവാഹിതനായ ദുറോവ് നിരവധി രാജ്യങ്ങളിലായി 100-ലേറെ കുട്ടികളുടെ ജൈവപരമായ പിതൃത്വം അവകാശപ്പെടുന്നു. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദുമായി ബന്ധമാരോപിക്കുന്ന ജൂലി വാവലോവുമായി ദുറോവിനുള്ള ബന്ധം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ ഏജൻസികൾ.
റഷ്യയുടെ മാർക്ക് സക്കർബർഗ് എന്നാണ് പാവെൽ ദുറോവ് അറിയപ്പെട്ടിരുന്നത്. റഷ്യൻ വംശജനായ ദുറോവിന് ഫ്രഞ്ച് പൗരത്വമുണ്ട്. ഇപ്പോൾ താമസിക്കുന്നത് ദുബായിലും. ടെലിഗ്രാമിന്റെ ആസ്ഥാനം ദുബായാണ്. ചില കരീബിയൻ രാജ്യങ്ങളിലും ദുറോവിന് പൗരത്വമുണ്ട്. 1984-ൽ റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിലാണ് പാവൽ ദുറോവിന്റെ ജനനം. ഗണിതശാസ്ത്രത്തിൽ മികവ് പുലർത്തിയവരാണ് ദുറോവും ജ്യേഷ്ഠൻ നിക്കോളയും. ടെലഗ്രാം അല്ല ദുറോവ് ആരംഭിക്കുന്ന ആദ്യത്തെ സാമൂഹിക മാധ്യമ സ്ഥാപനം. അതിനു മുൻപ് റഷ്യ കേന്ദ്രീകരിച്ച് വി കോൺടാക്ട് എന്ന പേരിൽ ദുറോവ് 22-ാം വയസ്സിൽ സാമൂഹിക മാധ്യമ സ്ഥാപനം ആരംഭിച്ചിരുന്നു. സെന്റ് പീറ്റേഴ്സ്ബർഗ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു അത്. പ്രതിപക്ഷത്തെ നിശബ്ദമാക്കാൻ കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ ക്രെംലിൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തന്റെ ബിസിനസ് പങ്കാളികൾക്ക് ദുറോവ് കമ്പനി വിൽക്കുകയുണ്ടായി. ഇതിനുശേഷം 2013-ൽ സഹോദരൻ നിക്കോളയുമായി ചേർന്ന് ദുറോവ് ടെലിഗ്രാം സ്ഥാപിച്ചു. ഇപ്പോൾ 100 കോടിക്കടുത്താണ് ടെലിഗ്രാമിന്റെ ഉപഭോക്താക്കൾ. റഷ്യയിലും യുക്രൈനിലും സോവിയറ്റ് യൂണിയന്റെ മുൻ റിപ്പബ്ലിക്കുകളായിരുന്ന രാജ്യങ്ങളിലും വൻ സ്വീകാര്യതയാണ് ടെലിഗ്രാം ആപ്പിന്. യുക്രൈൻ യുദ്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങളുടെ നിർണായക ഉറവിടമായി കഴിഞ്ഞ കാലങ്ങളിൽ ഈ ആപ്പ് മാറിയിരുന്നു. മോസ്കോയിലെയും കീവിലെയും ഉദ്യോഗസ്ഥർ പോലും ടെലിഗ്രാം ഉപയോഗിച്ചിരുന്നു. അതിന്റെ പേരിൽ ടെലിഗ്രാം ആപ്പിനെ വെർച്വൽ വാർഫീൽഡ് എന്നും വിളിച്ചിരുന്നു. ഫോബ്സ് മാഗസിന്റെ കണക്കനുസരിച്ച് 12.99 ലക്ഷം കോടി രൂപയാണ് പാവൽ ദുറോവിന്റെ ആസ്തി. 2018-ൽ റഷ്യ ടെലിഗ്രാമിനെ നിരോധിച്ചു. പക്ഷേ അത് എല്ലാ കാലത്തേക്കുമുള്ള നിരോധനമായിരുന്നില്ല. ഒരു അനുനയ നീക്കം റഷ്യൻ ഭരണകൂടവും പാവൽ ദുറോവും തമ്മിൽ നടന്നുവെന്ന് പറയപ്പെടുന്നു. തീവ്രവാദത്തെ നേരിടാൻ ദുറോവ് സഹകരിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചു എന്ന് പറഞ്ഞാണ് റഷ്യ നിരോധനം നീക്കിയത്. അന്വേഷണം നേരിട്ടപ്പോൾ ദുറോവ് റഷ്യ വിട്ടുപോയി. ഫ്രഞ്ച് പൗരനായിരുന്നെങ്കിലും ദുറോവ് റഷ്യയുമായുള്ള ബന്ധം നിലനിർത്തിപ്പോന്നു. 2015-നും 2021-നും ഇടയിൽ 50 തവണ ദുറോവ് റഷ്യ സന്ദർശിച്ചതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
ദുറോവ് അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് തൊട്ടു പിന്നാലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്തെത്തിയത് എന്തിനെന്ന ചോദ്യവും ഉയർന്നു. ദുറോവിന്റെ അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന വിമർശനമായിരുന്നു പുടിന്റേത്. മാത്രവുമല്ല, അടുത്തിടെ റഷ്യൻ പ്രസിഡന്റ് അസർബൈജാൻ സന്ദർശിച്ചപ്പോൾ പാവൽ ദുറോവും അദ്ദേഹത്തിന്റെ കാമുകി എന്ന് പറയപ്പെടുന്ന ജൂലി വാവിലോവയും പുടിനെ കണ്ടതായും റിപ്പോർട്ടുകളുണ്ട്. റിപ്പോർട്ട് വാസ്തവ വിരുദ്ധമാണെന്ന് ടെലിഗ്രാം വക്താക്കൾ പറയുമ്പോഴും യുഎസും യൂറോപ്പും അതങ്ങ് കണ്ണടച്ച് വിശ്വസിക്കുന്നില്ല. പാവൽ ദുറോവും റഷ്യയും തമ്മിൽ ചില അന്തർധാരകളുണ്ടെന്ന സംശയത്തിന് ബലമേറുകയാണ്. 2018-ൽ ടെലിഗ്രാം ആസ്ഥാനം ഫ്രാൻസിലേക്ക് മാറ്റണമെന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ ആവശ്യം അദ്ദേഹം അംഗീകരിക്കാത്തതിന്റെ പിന്നിലും റഷ്യയാണെന്ന് പറയപ്പെടുന്നു. ക്രിപ്റ്റോ കറൻസിയുടെ സൃഷ്ടിയും ദുറോവിനെ സംശയമുനയിൽ നിർത്തുന്നുണ്ട്. ദുറോവിന്റെ അറസ്റ്റിന് ശേഷം ക്രിപ്റ്റോ കറൻസിയായ ടോൺകോയിൻ 15%-ലധികം ഇടിയുകയുണ്ടായി. മാധ്യമങ്ങളുമായി അല്പം പോലും അടുപ്പമില്ല ദുറോവിന്. അഭിമുഖങ്ങളിൽ നിന്നെല്ലാം അകലം പാലിക്കുന്ന അദ്ദേഹം കഴിഞ്ഞ ഏപ്രിലിൽ തീവ്ര യാഥാസ്ഥിതിക US മാധ്യമപ്രവർത്തകൻ ടക്കർ കാൾസണുമായി ദീർഘനേരം അഭിമുഖം നടത്തിയിരുന്നു. ജനങ്ങൾ സ്വാതന്ത്ര്യത്തെ ഇഷ്ടപ്പെടുന്നുവെന്നും അവർ സ്വകാര്യത ആഗ്രഹിക്കുന്നുവെന്നും ദുറോവ് അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. പാവൽ ദുറോവിന് എപ്പോഴും കറുത്ത വസ്ത്രം ധരിക്കാനാണിഷ്ടം. മാട്രിക്സ് എന്ന സിനിമയിലെ കീനു റീവ്സ് എന്ന നടനുമായി സാമ്യമുണ്ടെന്ന് അദ്ദേഹം ആവർത്തിക്കാറുണ്ടായിരുന്നു. ബിറ്റ്കോയിൻ, പണം എന്നിവയ്ക്ക് പുറമെ തന്റേതായി ഭൂമിയിൽ ഒന്നുമില്ലെന്ന് ദുറോവ് പറഞ്ഞതിന് വലിയ ജനശ്രദ്ധ ലഭിച്ചിരുന്നു. മദ്യവും മാംസവും ഉപേക്ഷിച്ച് ഏകാന്ത ജീവിതം നയിക്കുമെന്ന് അവകാശപ്പെട്ട് അവിവാഹിതനായ പാവൽ ദുറോവ് ടെലിഗ്രാം ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അടുത്തിടെ ദുറോവ് ടെലിഗ്രാമിൽ പോസ്റ്റ് ചെയ്ത മറ്റൊരു വെളിപ്പെടുത്തൽ വിവാദത്തിന് കാരണമായി. 12 രാജ്യങ്ങളിൽ ബീജദാനം നടത്തിയിട്ടുണ്ടെന്നും അതിലൂടെ 100-ലേറെ കുട്ടികളുടെ ജൈവശാസ്ത്ര പിതാവാണ് താനെന്നും വിവാദ പോസ്റ്റിൽ പാവൽ ദുറോവ് അവകാശമുന്നയിച്ചിരുന്നു. പാവൽ ദുറോവിനൊപ്പം കുറച്ചു കാലമായി ജൂലി വാവിലോവ എന്ന യുവതിയുമുണ്ട്. ജൂലിയെ പിന്തുടർന്നാണ് ഫ്രഞ്ച് പോലീസ് ദുറോവിനെ അറസ്റ്റ് ചെയ്തതെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ദുറോവിന്റെ അറസ്റ്റിന് ശേഷം നിഗൂഢമായ സാഹചര്യത്തിൽ ദുറോവിനൊപ്പമുണ്ടായിരുന്ന ജൂലി വാവിലോവയെ പോലീസ് ചോദ്യം ചെയ്തുവെന്ന വാർത്തയുമുണ്ട്. ഫ്രാൻസിൽ വരുന്നതിന് മുൻപ് ഇവർ കസാക്കിസ്ഥാനിലും കിർഗിസ്ഥാനിലും അസർബൈജാനിലും സഞ്ചരിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളുമുണ്ട്. ജൂലി വാവിലോവ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ ഏജന്റാണെന്നും പറയപ്പെടുന്നു. ആരോപണം ശരിയാണെങ്കിൽ പാവൽ ദുറോവിന് മൊസാദുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? അതോ അദ്ദേഹത്തെ കെണിയിലാക്കാൻ മൊസാദ് ശ്രമിക്കുകയായിരുന്നോ? നിരവധി ചോദ്യങ്ങൾക്കാണ് ഫ്രഞ്ച് പോലീസ് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നത്.